ഇന്ന് സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള തട്ടിപ്പുകൾ വർദ്ധിച്ചു വരികയാണ്. അത്തരത്തിൽ instagram വഴിയും നിരവധി പേരാണ് തട്ടിപ്പുകൾക്ക് ഇരയാകുന്നത്. ഗിവ് അവേ മത്സരങ്ങൾ, ഫിഷിംഗ് അറ്റാക്കുകൾ, നിക്ഷേപങ്ങളുടെ പേരിലുള്ള തട്ടിപ്പുകൾ എന്നിവയെല്ലാം instagram വഴി നടപ്പാക്കുന്ന തട്ടിപ്പുകളാണ്. പലപ്പോഴും instagram അക്കൗണ്ടുകൾ വഴി വില കൂടിയ സമ്മാനങ്ങളും പണവും ഗിവ് അവേയായി നൽകാറുണ്ട്. ഇത്തരത്തിൽ വില കൂടിയ സമ്മാനങ്ങളോ വലിയ തുകകളോ നൽകുമെന്ന് അവകാശപ്പെടുന്ന അക്കൗണ്ടുകൾ ശ്രദ്ധിക്കണം. ബ്രാൻഡിന്റെ ഔദ്യോഗിക പേജിലൂടെ മത്സരം പരിശോധിച്ച് ഉറപ്പാക്കുക. നിങ്ങളുടെ സാമ്പത്തിക വിവരങ്ങളോ ലോഗിൻ വിവരങ്ങളോ ഒരിക്കലും ഇവരുമായി പങ്കിടരുത്. സെലിബ്രിറ്റികളുടെയോ ഇൻഫ്ലുവൻസർമാരുടെയോ പേരിൽ ആൾമാറാട്ട തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. തട്ടിപ്പുകാർ വ്യാജ അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള അക്കൗണ്ടുകളിൽ നിന്നും സന്ദേശങ്ങൾ വന്നാൽ തീർച്ചയായും ശ്രദ്ധിക്കണം. അപരിചിതമായുള്ള അക്കൗണ്ടുകളിൽ നിന്നുള്ള സന്ദേശങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. കമന്റുകളിലോ അടിക്കുറിപ്പുകളിലോ നേരിട്ടുള്ള സന്ദേശങ്ങളിലോ ഉള്ള ലിങ്കുകൾ സൂക്ഷിക്കണം. സംശയാസ്പദമായ ലിങ്കുകൾ ക്ലിക്ക് ചെയ്യരുത്. പലപ്പോഴും അവ വ്യാജമാണെന്ന് തോന്നിയെന്നും വരില്ല. ആവശ്യപ്പെടാത്ത നിക്ഷേപ ഉപദേശങ്ങൾ അല്ലെങ്കിൽ പെട്ടെന്നുള്ള വരുമാനത്തിന്റെ വാഗ്ദാനങ്ങൾ എന്നിവയിൽ ജാഗ്രത പാലിക്കണം. അവയെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതും അത്യാവശ്യമാണ്. തട്ടിപ്പുകളിൽ നിന്നും സുരക്ഷാ പ്രശ്നങ്ങളിൽ നിന്നും പ്രതിരോധം തീർക്കാനുള്ള ചില മാർഗങ്ങൾ instagram ഇൽ തന്നെയുണ്ട്. ടു ഫാക്ടർ ഓതന്റിക്കേഷനാണ് അതിൽ ഏറ്റവും പ്രധാനം. ഇത് instagram അക്കൗണ്ടിലേക്ക് ഒരു അധിക സുരക്ഷാ പാളി നൽകുന്നതാണ്. കൂടാതെ നിങ്ങളൊരു തട്ടിപ്പിനിരയാവുകയാണെങ്കിൽ അത് ഉടൻ തന്നെ instagram ഇൽ റിപ്പോർട്ട് ചെയ്യുകയും വേണം. നിങ്ങളുടെ പാസ്വേഡോ ക്രെഡിറ്റ് കാർഡ് വിശദാംശങ്ങളോ മറ്റു വിവരങ്ങളോ instagram ഇൽ പങ്കുവയ്ക്കരുത്. നിങ്ങളുടെ instagram ആപ്പും ഫോണും ഏറ്റവും പുതിയ സുരക്ഷാ ഫീച്ചർ ഉപയോഗിച്ച് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.